ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾ രാമേശ്വരത്തിന് ട്രിപ്പ് പോയിട്ടോ. അപ്പം അതിനെപ്പറ്റി പറയാനാണ്. വാ, പോകാം നമ്മൾ വീഡിയോയിലേക്ക്.
ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് മധുര പോയി.
കമോൺ.
മധുരയിൽ ഞങ്ങൾ കസിൻ മാമയുടെ വീട്ടിൽ പോയി. അവിടെ ചേച്ചി ഏട്ടൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലായിരുന്നു ചെന്നു. അവരും ഞങ്ങളോടൊപ്പം പോരുന്നുണ്ട്. അങ്ങനെ രാവിലെ എത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എല്ലാവരും ഞങ്ങളൊക്കെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. ഇത് കണ്ടോ, അവിടുത്തെ ആരി വർക്കാണ്. പിന്നെ അങ്ങനെ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ ട്രെയിന് കയറി. ഒന്ന് അമ്പതിന് ട്രെയിന് കയറി രാമേശ്വരത്തേക്ക് പോവാണ്. പോകുന്ന വഴി അങ്ങനെ പാമ്പൻ പാലം എത്തി. നല്ല ദൂരമുള്ള പാമ്പൻ പാലം, നല്ല അടിപൊളി സീനാണ് കേട്ടോ. അപ്പുറത്ത് ബസ് പോകുന്ന ബ്രിഡ്ജ്, ഇപ്പുറത്ത് ട്രെയിന്, നല്ല വ്യൂ ആയിരുന്നു. കപ്പലൊക്കെ നിറയെ നിർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല വ്യൂ ആണ്. അങ്ങനെ ഞങ്ങൾ രാമേശ്വരത്തിറങ്ങി നടന്നു പോയി. ഇവിടുന്ന് ഞങ്ങൾക്ക് ഒരു കിലോമീറ്റർ ദൂരെയാണ് ഞങ്ങൾ റൂം എടുത്തിരുന്നത്. അപ്പോൾ അവിടേക്ക് നടന്നു പോയിട്ട് വേണം ഞങ്ങൾക്ക് അവിടെ ലഗേജ് വെച്ചിട്ട് വേണം അമ്പലത്തിലേക്ക് തൊഴാൻ. അങ്ങനെ ഞങ്ങളങ്ങനെ പോവാണ്. അങ്ങനെ ഞങ്ങൾക്കൊരു ഓട്ടോറിക്ഷ കിട്ടിയിട്ടോ. അവിടുത്തെ ഓട്ടോ ഒക്കെ ആണെങ്കിൽ വലിയ ഓട്ടോ ആണ്. നാല് പേരും അല്ലേ നമ്മൾ നാട്ടിലിരിക്കുക, അങ്ങനെയല്ല. അവിടെ ഫുള്ള് അതിനകത്ത് ഒരു ആറേഴ് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഓട്ടോറിക്ഷ. അങ്ങനെ ഞങ്ങളെല്ലാവരും അതിനകത്ത് കൊണ്ട് അതൊരു അടിപൊളി യാത്രയായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്. കുഞ്ഞാത്ത
എപ്പോഴും പോകുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ പോകുമ്പോഴല്ലേ അതിൻ്റെ ഒരു രസം, അതൊരു വേറെ വൈബാണേ.
നോക്കൂ.
അങ്ങനെ വൈകിട്ട് റൂമിൽ പോയി ഫ്രഷായി അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നു. ഈവനിങ് ടൈമിലായിരുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളം അവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഇരുപത്തൊന്ന് കിണറ്റിലെ വെള്ളം തീർത്ഥമൊഴിക്കുക എന്നൊരു പ്രത്യേകതയാണ്. പിന്നെ കടലിലെ കുളിയും. അപ്പോൾ കടലിൽ രാത്രിയാവുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ രാവിലെ പോകാമെന്ന് വിചാരിച്ചു. വൈകിട്ട് ഞങ്ങൾ കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ നാല് പേരും കൂടി കുളിക്കാം. മറ്റവരൊക്കെ തൊഴാൻ പോയി. ക്യൂ ക്യൂ നിന്നിട്ട് വേണം പോവാൻ, കുളിക്കാനും ക്യൂ വേണം. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ.
അങ്ങനെ ഞങ്ങൾ കുളിക്കാൻ പോവാണ്. ക്യൂ കുളിക്കാനുള്ള ക്യൂ വേറെയാണ്, തൊഴാനുള്ള ക്യൂ വേറെയാണ്. അപ്പോൾ ഇരുപത്തൊന്ന് കിണറ്റിലെ തീർത്ഥം ഒഴിക്കണം. നമ്മൾ നനഞ്ഞ് അങ്ങനെ ഡ്രസ്സൊന്നും മാറാതെ അതേ ഇതിൽ പോകണം. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. തല തോർത്താനൊന്നും പാടില്ല. അങ്ങനെ നനഞ്ഞ് ഡ്രസ്സൊക്കെ നനഞ്ഞ് അങ്ങനെ ഇരുപത്തൊന്ന് കിണറ്റിലെ വെള്ളം ഞങ്ങൾ പാർന്നു. അതിന് ശേഷം ഡ്രസ്സൊക്കെ മാറ്റി അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദർശനത്തിൽ ക്യൂ നിന്നു. നല്ല തിരക്കായിരുന്നു. ദർശനം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. നല്ല പർച്ചേസിങ്ങിന് പറ്റിയ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങളതൊന്നും വാങ്ങാൻ പോയില്ല, രാത്രിയായി. ഇത് ഞങ്ങൾ പിറ്റേന്ന് ഞങ്ങൾ രാവിലെ കടലിൽ കുളിക്കാൻ വന്നു. അവിടെയും നല്ല തിരക്കായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ തൊഴാൻ നിൽക്കുകയാണെങ്കിൽ പറ്റില്ലായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ക്യൂ ആയിരുന്നു. തലേന്ന് കഴിച്ചതുകൊണ്ട് അടിപൊളിയായി. ഇതാണ് കടൽ. ഇവിടെയാണ് പിതൃ പിതൃക്കൾക്ക് പിന്നെ ബലിയിടുന്ന ചടങ്ങ്. ഇവിടെയെന്ന് പറഞ്ഞാൽ മരിച്ചു പോയവരൊക്കെ ബലിയിടുന്ന ചടങ്ങ്, പിന്നെ കുട്ടികൾക്കില്ലാത്തവർക്ക് ദമ്പതി സ്നാനം, അങ്ങനെ ഒരുപാട് വഴിപാടുകളുണ്ട് കേട്ടോ. കടലിൻ്റെ തീരത്ത് അവിടെ നല്ല തിരക്കായിരുന്നു. കാല് കുത്താൻ വയ്യാത്ത തിരക്കെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും തിരക്കാണ്. എന്നാലും ഞങ്ങളതിലിറങ്ങി കുളിച്ചു, പ്രാർത്ഥിച്ചു. അതൊരു പുണ്യമല്ലേ കടലിൽ കുളിക്കുക പറഞ്ഞാൽ. പിന്നെ വേറെ ഇവിടുത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തിരയില്ല. കാരണം നമ്മുടെ ശ്രീരാമൻ സീതയെ അന്വേഷിച്ച് പോയപ്പോൾ അവിടെ ഇരുന്നാണ് ഇവർ നോക്കിയിരുന്നത്, സംഭാഷണം ചെയ്തത്. അപ്പോൾ തിര വന്നിട്ട് അവിടെ ഭയങ്കര
അങ്ങട് പോണ്ട.
തിര വന്നിട്ട് ഭയങ്കര സൗണ്ട് കൊണ്ട് കേൾക്കാറില്ല. അതുകൊണ്ട് ഇവർ പറഞ്ഞു ഒന്ന് നിൽക്കണേന്ന് പറഞ്ഞു ശ്രീരാമൻ. അതുകൊണ്ടാണ് അവിടെ രാമേശ്വരത്തെ കടലിന് തിരയില്ല, അതായത് ഈ സ്നാനം ചെയ്യുന്നിടത്ത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഓട്ടോയിൽ വീണ്ടും കയറി, ലഗേജൊക്കെ പാക്ക് ചെയ്തു. അങ്ങനെ വീണ്ടും ഓട്ടോയിലെ യാത്ര, രസകരമായ യാത്ര. എന്തല്ലേ, അതൊരു വൈബ് തന്നെ. അങ്ങനെ ധനുഷ്കോടി കാണാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഞാനും അച്ഛനും.
ധനുഷ്കോടി കാണാൻ പോവാണ്. നമ്മുടെ സീതാ അന്വേഷണ കഥയിലെ, രാമായണത്തിലെ സീതാ അന്വേഷണ കഥ കഥയിൽ ഹനുമാൻ സീത എവിടെയാണെന്ന് എത്തി നോക്കിയ സ്ഥലമാണത്രേ ഈ ധനുഷ്കോടി. അങ്ങനെ ഒരു കഥയുണ്ട്, അറിയാത്തവർക്കായി പറഞ്ഞതാണ്. ഫുൾ കടലാണ്, രണ്ട് കടലുകൾ സന്ധിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ബോർഡർ കേട്ടോ. എത്ര കണ്ടാലും മതി വരാത്തൊരു സംഭവമാണല്ലേ കടല്. കടല് കണ്ടിരിക്കാൻ നല്ല രസമാണ്, ഒരു പ്രത്യേക വൈബാ. നമ്മുടെ ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞതിൻ്റെ പിറ്റേന്നായിരുന്നു കൊണ്ട് നല്ല നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കണ്ടോ. സാമാന്യം ജനങ്ങളും ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് ശ്രീലങ്കയാണ്. ഇതാണ് ഇന്ത്യയുടെ ബോർഡർ. എത്ര പേരാണ് ഈ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും, അതൊരു രസമാണല്ലേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ട്രിപ്പ് പോകുന്നത് എല്ലാവരും ഒന്നിച്ച്. കടൽത്തിര കണ്ടോ, എത്ര കണ്ടാലും മതി വരാത്തൊരു സംഭവമാണ് ഈ കടൽത്തിരകൾ കേട്ടോ. പക്ഷെ നമുക്കതിനകത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. പിന്നെ കുറേ പേരൊക്കെ ഇറങ്ങി കുറച്ച് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ തിരയുണ്ട്. നമ്മുടെ രാമേശ്വരത്ത് അവിടെയാണല്ലോ തിരയില്ലാത്തത്, ഇവിടെയൊക്കെ തിരയുണ്ട്. ധനുഷ്കോടി നല്ല അടിപൊളി വെയിലായിരുന്നു, എന്നാലും നല്ല വ്യൂ ആയിരുന്നു. പിന്നെ ഞങ്ങൾ രാമർ പാദത്തിലേക്ക് വന്ന് തിരിച്ചു വന്നു. അവിടെ നിറച്ച് തൊഴുതു. പിന്നെ അവിടെ നിറയെ എന്താണ് ശംഖ് കൊണ്ടുള്ള മാലകൾ, പിന്നെ എല്ലാം ഉണ്ടായിരുന്നു. മാല, വള, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കണ്ടോ. പിന്നെ ഞങ്ങളതൊക്കെ വാങ്ങി തിരിച്ചു പോന്നു. അത്രയേ ഉള്ളൂ. Bye, see you.